പ്രതിരോധ രംഗത്ത് മാലദ്വീപിന് സഹായവുമായി ഇന്ത്യ. മുപ്പത്തിയഞ്ച് കോടി രൂപ വില വരുന്ന യൂട്ടിലിറ്റി വാഹനങ്ങളും ബെർത്തിംഗ് ഉപകരണങ്ങളും ഉൾപ്പെടുന്ന പ്രതിരോധ സാമഗ്രികൾ കൈമാറിയതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മാലിദ്വീപിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് സഹായമെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മാലിദ്വീപ് പ്രതിരോധ മന്ത്രി മുഹമ്മദ് ഗസാൻ മൗമൂദും rajnath singh ഉമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സഹകരണം ശക്തിപ്പെടുത്താൻ ധാരണയായത്. ഈ വർഷം അവസാനിക്കുന്ന വ്യോമയാന സംവിധാനങ്ങളുടെ വാടക കാലാവധി നീട്ടുന്നതിനെക്കുറിച്ചും ഇരു കക്ഷികളും ചർച്ച നടത്തിയതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. സമുദ്ര സുരക്ഷയും ചർച്ചാ വിഷയമായിരുന്നു. സാമ്പത്തിക രംഗത്തും സമുദ്ര സുരക്ഷയിലും സമഗ്രമായ പങ്കാളിത്തത്തിലേർപ്പെടാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. ചൈനീസ് അനുകൂലിയായ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ചുമതലയേറ്റ ശേഷം ആദ്യമായാണ് പ്രതിരോധ മന്ത്രി ഇന്ത്യ സന്ദർശിക്കുന്നത്. ഇന്ത്യൻ സൈനികരെ പിൻവലിച്ച ശേഷമുള്ള ആദ്യ കൂടിക്കാഴ്ചയാണ് നടന്നത്. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചു നടത്തിയ പരാമർശങ്ങൾ ഉഭയകക്ഷി ബന്ധമുലയാൻ കാരണമായിരുന്നു. ചൈനീസ് അനുകൂല നിലപാടുകൾ സ്വീകരിച്ച മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ചുമതലയേറ്റ ശേഷം ആദ്യമായാണ് പ്രതിരോധ മന്ത്രി ഇന്ത്യ സന്ദർശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചതോടെയാണ് മാലിദ്വീപുമായുള്ള വിവാദങ്ങൾ ഉടലെടുത്തത്. ലക്ഷദ്വീപ് സന്ദർശനത്തിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നോർക്കലിംഗിന്റേതടക്കമുള്ള ചിത്രങ്ങളും വീഡിയോകളും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി. മാലിദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായി. ഇതോടെയാണ് മാലിദ്വീപ് മന്ത്രിമാർ പ്രധാനമന്ത്രി മോദിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയും ഇന്ത്യയിൽ മാലിദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിൻ ശക്തമാവുകയും ചെയ്തു. ചൈന അനുകൂലിയായ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ നടപടികളും സ്ഥിതി രൂക്ഷമാക്കി. കഴിഞ്ഞ വർഷം വരെ മാലിദ്വീപിലേക്ക് ഏറ്റവും കൂടുതലായി എത്തിയ സഞ്ചാരികൾ ഇന്ത്യക്കാരായിരുന്നു. എന്നാൽ വിവാദങ്ങൾക്ക് ശേഷം മാലിദ്വീപിലെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ ഇന്ത്യ ആറാം സ്ഥാനത്തെത്തി. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ കാര്യങ്ങൾ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ മാലിദ്വീപ് ഭരണകൂടം ഇന്ത്യയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇന്ത്യൻ സഞ്ചാരികളോടുള്ള അഭ്യർത്ഥനയുമായി മാലിദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ തന്നെ രംഗത്തെത്തി. ഇന്ത്യക്കാരെ ആകർഷിക്കാൻ ഇന്ത്യൻ നഗരങ്ങളിൽ മാലിദ്വീപ് ടൂറിസം റോഡ് ഷോകൾ നടത്തി. ഈ റോഡ് ഷോ ഉദ്ഘാടനം ചെയ്യാൻ ടൂറിസം മന്ത്രി തന്നെ നേരിട്ടെത്തി. ഇന്ത്യയിൽ നിന്ന് മാലിദ്വീപിലേക്കുള്ള വിമാന സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും മാലിദ്വീപ് ഭരണകൂടം മുൻകൈയെടുത്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുന്നത് ടൂറിസത്തിലും പ്രതിഫലിക്കുമെന്നത് ഉറപ്പാണ്. ഇന്ത്യ നൽകുന്ന പ്രതിരോധ സഹായം ഇന്ത്യ മാലിദ്വീപ് ബന്ധം ശക്തിപ്പെടുത്തും. ഇന്ത്യൻ സഞ്ചാരികൾ വീണ്ടും മാലിദ്വീപിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ട്രാവൽ ഏജൻസികൾ മാലിദ്വീപ് പാക്കേജുകൾ വീണ്ടും ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ സെലിബ്രിറ്റികളും വീണ്ടും മാലിദ്വീപ് യാത്രകൾ നടത്തുകയും ഫോട്ടോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏറെ വൈകാതെ തന്നെ മാലിദ്വീപ് ടൂറിസത്തിന്റെ ഗുണഭോക്താക്കളിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യൻ സഞ്ചാരികൾ തിരിച്ചെത്തുമെന്നാണ് മാലിദ്വീപിന്റെ പ്രതീക്ഷ. News desk, Keralakaumudi.